ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് അത് ചെറുതായിട്ട് മുറിച്ച ശേഷം ചേർക്കാം. കാഷ്യൂ നട്ട്സ് നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടെ ചേർക്കാം. ഉണക്കമുന്തിരി നടുവൊന്ന് മുറിച്ച ശേഷമാണ് ചേർക്കുന്നത്. ഉണക്കമുന്തിരി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയ ശേഷമാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ചേർക്കുന്നില്ല. തേങ്ങയും ചേർത്തിട്ട് നെയ്യിൽ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. തേങ്ങ നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കുന്ന പാകം വരെ ഒന്നും ആകേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് ചൂടായി ചെറുതായിട്ടൊന്നൊരു ഗോൾഡൻ കളറൊക്കെ ആയി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്നും മാറ്റാം. തേങ്ങയെല്ലാം ചീനച്ചട്ടിയിൽ നിന്നും മാറ്റിയ ശേഷം ഇതിലേക്ക് കാൽ ഗ്ലാസ് ഉഴുന്ന് ചേർക്കാം. ഉഴുന്നിനി ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തീ കൂട്ടി വെച്ച് ഇത് റെഡിയാക്കി എടുക്കരുത്, പെട്ടെന്ന് കളർ മാറി കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് 5 മിനിറ്റ് ചൂടാക്കിയെടുത്ത ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ചരി ചേർക്കാം. പച്ചരി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഒരു നുള്ള് ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവ ചേർക്കുന്നത് കൊണ്ട് കൈപ്പരസൊന്നും വരത്തില്ല, പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. ഉഴുന്ന്, ഉലുവ, പച്ചരി ഇതെല്ലാം ഞാനിപ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയ ശേഷം നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം. ഉഴുന്നെല്ലാം പാത്രത്തിൽ നിന്ന് മാറ്റിയ ശേഷം ഇതിലേക്കൊരു 3/4 കപ്പ് ചിരകിയ ശർക്കര ചേർക്കാം. അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ശർക്കരയൊന്ന് ഉരുകി കിട്ടിയാൽ മതി. നമ്മളത് നൂൽപാകം വരെയൊന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ശർക്കര ഉരുകിയ നേരം കൊണ്ട് നമ്മൾ നേരത്തെ ഉഴുന്നൊക്കെ വറുത്ത് വെച്ചിരുന്നത് ചൂടാറിയ ശേഷം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പൊടിച്ചെടുത്ത മിക്സിയിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുത്തിട്ട് കട്ടയൊന്നുമില്ലാണ്ട് ഈ ഒരു പാകത്തിന് റെഡിയാക്കിയെടുക്കാം. ശർക്കര ഉരുക്കി മാറ്റിയ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ 2.5 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉഴുന്നൊക്കെ പൊടിച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർക്കാം. സാധാ പച്ചവെള്ളമാണ് ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് ചെറുതായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. നമ്മൾ ശർക്കര നേരത്തെ ഉരുക്കിയെടുത്ത പാത്രമായതുകൊണ്ടാണ് ആ കളറിലിരിക്കുന്നത്. ഉഴുന്നുപൊടിയൊക്കെ മിക്സ് ചെയ്ത് ആ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ശർക്കര ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർക്കാം. ഉഴുന്നുപൊടിയൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ ശർക്കരപ്പാനി ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഉഴുന്നിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും ഇതിന് ഒട്ടും തന്നെ വരത്തില്ല. ശർക്കരപ്പാനി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടി ചേർക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഉപ്പുപൊടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തേങ്ങ കൂടി ചേർക്കാം. തേങ്ങ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയ ശേഷമാണ് ചേർക്കുന്നത്. പായസം കുടിക്കുമ്പോൾ തേങ്ങ ഇതുപോലെ പച്ചയ്ക്കൊന്ന് കടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. തേങ്ങ ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം നെയ്യിൽ നമ്മൾ ആദ്യം കാഷ്നട്ട്സും ഉണക്കമുന്തിരിയും തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഉഴുന്നുകൊണ്ട് ഇവിടെ അധികം ആരും ചെയ്യാത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഉഴുന്ന്, ഉലുവ, പച്ചരി, ശർക്കര ഇതൊക്കെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഉഴുന്നും ഉലുവയും പച്ചരിയൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇതിലേക്ക് ഉഴുന്നിൻ്റെ ഒരു ചുവ പോലും വരത്തില്ല. ഉഴുന്നുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റത്തില്ല. നല്ല ആരോഗ്യപ്രദമായിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സിമ്പിൾ വീഡിയോ കൂടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.